അഡ്വാൻസ് നൽകി കാർ തട്ടിയെടുത്ത് ബാക്കി പണം നൽകാതെ ഉടമയെ കബളിപ്പിച്ചെന്ന കേസിൽ ഒരാൾ കൂടി shoranur പോലീസിന്റെ പിടിയിൽ. തിരുമിറ്റക്കോട് കറുകപ്പുത്തൂർ നാലകത്ത് വീട്ടിൽ 38 വയസ്സുള്ള ഹസൈനരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതോടെ കേസിൽ പിടിയിലായവരുടെ എണ്ണം 4ആയി.
വാണിയംകുളം പാവുക്കോണം സ്വദേശിയുടെ പരാതിയിലാണ് അറസ്റ്റ്. 2023 ഫെബ്രുവരി 6-നാണ് കേസിനാസ്പദമായ സംഭവം. shoranur ഇൽ വെച്ച 35,000 രൂപ അഡ്വാൻസ് നൽകി പ്രതികൾ വാഹനം കൊണ്ടുപോവുകയായിരുന്നു. ബാക്കി പണം നൽകുകയോ വാഹനം തിരികെ ഏൽപ്പിക്കുകയോ ചെയ്യാത്ത സാഹചര്യത്തിൽ ഉടമ പരാതിയുമായി Ottapalam Judicial First Class Magistrate കോടതിയെ സമീപിച്ചു. കോടതി നിർദ്ദേശപ്രകാരമാണ് shoranur പോലീസ് കേസെടുത്തത്. ഇതിനു പിന്നാലെ നടന്ന അന്വേഷണത്തിലാണ് നാലുപേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കേസ് ഒതുക്കി തീർക്കാനായി പ്രതികളിൽ നിന്ന് 25,000 രൂപ വാങ്ങിയെന്ന കേസിൽ ചെറുതുരുത്തി സ്വദേശിയായ യുവാവും പിടിയിലായി. കാർ കോയമ്പത്തൂരിലേക്ക് മറിച്ചുവിറ്റത് ഹസൈനാറാണെന്ന് പോലീസ് പറഞ്ഞു. കാർ പൊളിച്ചുവിറ്റെന്നാണ് കരുതുന്നത്. ഇയാളുടെ പേരിൽ വയനാട് ജില്ലയിൽ കേസുകളുണ്ട്. ഇൻസ്പെക്ടർ വി രവികുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. News centre, Shoranur.